ഇതൊരു പവർ ബാങ്ക് സ്റ്റേഷൻ ആണ് അതൊന്നും കാണിച്ചു നമുക്ക് വലുത് കാണിച്ചു മതി ഒരു ബാറ്ററി ഏകദേശം ഒരു അവർ ബാറ്ററി കൺട്രോൾ യൂണിറ്റ് ആണ് എ സി ബി എം എസ് സൈഡ് എ സി അതിന്റെ ഗവൺമെന്റ് വരെ നമുക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ ആലോചിക്ക ഇത് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ വെച്ച് നമുക്ക് പാനലിന്റെ ഏരിയകളും ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കെ സി ബിയോടും ആ ഏരിയോട് തന്നെ വേണം പറയാം ചൈനയിലെ ബാറ്ററി എക്സ്പോലാണല്ലോ നമ്മള് ഇപ്പൊ എനിക്ക് കാണാൻ പറ്റും ഇത്രയും വലിയൊരു ജനറേറ്റർ പക്ഷെ ഇത് ജനറേറ്റർ അല്ല ആക്ച്വലി ഇതൊരു പവർ ബാങ്ക് സ്റ്റേഷനാണ് ഇതുവരെ ഏറ്റവും വലിയ അതൊന്നും കാണിച്ചു കാണിച്ചു നമുക്ക് മതി ഇതുകൊണ്ടോ ഇത് കണ്ടോ ഇത്രയും വലിയ പവർ സ്റ്റേഷൻസ് ലൈക്ക് സി ഇതിനകത്ത് ഈ ഇത്രയും എന്താ പറയാ ബാറ്ററീസ് ഇരിക്കുന്നുണ്ട് ഒരു ബാറ്ററി ഏകദേശം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് ബാറ്ററി പതിനഞ്ച് കിലോ പതിനഞ്ച് പോയിന്റ് അല്ല അതിലെ മുന്നൂറ്റി അഞ്ചിന്റെ സെല്ലുകൾ വെച്ചിട്ടാണ് പതിനഞ്ച് കിലോട്ട് അവർ ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഇതിലിപ്പം ഇത് ഇപ്പം എഴുപത്തെട്ട് കിലോ വാട്ട് വെച്ചിട്ടാണ് ഓരോ പാക്ക് പതിനഞ്ച് കിലോ വാട്ടിന്റെ ചെറിയ പാക്കുണ്ട് അത് വെച്ചിട്ട് എഴുപത്തെട്ട് കിലോ വാട്ടിന്റെ പാക്ക് വൺ പോയിന്റ് മെഗാവാട്ട് സ്റ്റോറേജ് ആണ് അതെ അത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പറയുകയാണെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി എഴുത്തൊന്ന് കിലോ വാർട്ട് അവർ ബാറ്ററി നമ്മുടെ കെ സി ബിക്ക് ട്രാൻസ്ഫോമർമർ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പതൊക്കെ വെച്ചിട്ട് സാധാരണ നമ്മൾ ഉള്ള ഏരിയയിലൊക്കെ വരുന്നത് വെച്ച് കഴിഞ്ഞാലേ നമുക്കൊരു അഞ്ചു മണിക്കൂറൊക്കെ ബാക്കപ്പ് ഉണ്ടാവും ഇതിന്റെ പ്രൊട്ടസ്റ്റിന് പ്രൊട്ടക്ഷന് വേണ്ടിട്ട് നമുക്ക് തുറന്നു നോക്കാം ഇതില് സി ഇതിനകത്ത് കാണാൻ പറ്റും ൂണിറ്റ് ആണ് സി എം എക്സ്പ്ലൈൻ അതിന്റെ ഫുള്ള് കൺട്രോളിങ് ആവശ്യം വരും എന്താ നമ്മളോട് വലിയ വലിയ ഹോസ്പിറ്റലുകള് അങ്ങനത്തെ ഓരോ കാര്യങ്ങളുണ്ടല്ലോ ഉണ്ടല്ലോ ഹോസ്പിറ്റലുകൾ അല്ലെങ്കിൽ അങ്ങനെ വലിയ വലിയ പ്രൊജക്ടുകൾക്ക് ഗവൺമെന്റ് പ്രൊജക്ടുകൾക്ക് വരെ നമുക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ ആലോചിക്കാം നമ്മൾ നിലവിൽ ഗവൺമെന്റ് തുടങ്ങിയിട്ടുണ്ട് ഇത് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ വെച്ച് നമുക്ക് പാനലിന്റെ ഏരിയകളും ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കെ എസ് ഇ ബിയോട് ആ ഏരിയയോട് തന്നെ വേണമെങ്കിൽ ഇതൊക്കെ നമുക്ക് കാണിച്ചു ഇനി ഇതുപോലത്തെ നല്ല നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടില്ല ഒരുപാട് കാണിച്ചു കൊടുക്കണം കാരണം ണം ആളുകൾ എല്ലാവർക്കും വന്നിട്ട് കാണാൻ ഒരു അവസരം ഉണ്ടാവൂല ഇത് ഇവരൊക്കെ പറഞ്ഞത് ഒരു വർഷത്തിന് ലൈഫ് അത് കമ്പനി കമ്പനി പിന്നെ ഇതിന്റെ പ്രൈസ് കൂടി ഒന്ന് പറയാതെ അവരോട് നമ്മൾ ചോദിച്ചു പത്ത് പന്ത്രണ്ട് കോടിയോളം നമ്മുടെ ഇന്ത്യൻ റുപ്പീസ് എന്ന് പറയണെങ്കിൽ പത്ത് പന്ത്രണ്ട് കോടിക്ക് എടുത്ത് വരും അറൗണ്ട് എട്ടായിരം സോറി എൺപതിനായിരം ആർ എം പിന്നെ ചൈനീസ് ഡോളർ ആണ് അപ്പൊ നമ്മൾ കാൽക്കുലേറ്റ് പത്ത് പന്ത്രണ്ട് ഇങ്ങോട്ട് പന്ത്രണ്ടിനോട് നമുക്ക് എക്സ്പെൻസീവ് വരും ഇതുപോലെ നമ്മളവിടെ ഇതിന് കുഞ്ഞു കുഞ്ഞു സംഭവങ്ങളെ വന്നിട്ടുള്ളൂ നമ്മളവിടെ ഭാവിയിൽ കാണട്ടെ അല്ലെങ്കിൽ നമുക്കും കൊണ്ടുവരാൻ കഴിയട്ടെ ഈ ടീമുകള് നമ്മൾ സപ്പോർട്ട് ചെയ്ത ഇവരോട് നമ്മളൊരു താങ്ക് യു സോ മച്ച്